എല്ലാവരും ഊണ് കഴിച്ചാ? ഞാൻ ഊണ് കഴിക്കുകയാണ്. അച്ചിങ്ങ പയറ് തോരൻ, ചേനയും കായും എരിശ്ശേരി, മോര് മോര്. ഉപ്പിലിട്ട എന്ത് നാരങ്ങ, കാന്താരി മുളക് കൂട്ടിയിട്ടേക്കണതാണ്. അത് ഒടിച്ചു കുത്തി നാരങ്ങയാണ്, ഒടിച്ചു കുത്തി നാരങ്ങ. കറി ഒരു കൂട്ടം എടുത്ത് വച്ചിട്ടേ അത് ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുവരാൻ മറന്നുപോയി. ഇപ്പം നോക്കിയപ്പോൾ കറി ഇല്ല. അപ്പം ചിക്കൻ കറിയാണ്, ചിക്കൻ കറി. ഇന്ന് ഞായറാഴ്ചയല്ലേ. അപ്പോൾ ഇത് മുരിങ്ങയിലയും കൂട്ടി ചാറ് കറി ഒഴിച്ച് കറി ഉണ്ടാക്കിയത്. എനിക്ക് ഇഷ്ടമാണ് ഈ കറി. ചിക്കൻ കറി ഇല്ലെങ്കിലും ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇനി ഇത് ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയി തിരിച്ചു വരുമ്പോഴത്തേനേ വീഡിയോ തീരും. അപ്പം അത് കാരണം ഇപ്പം ഇത് ഇങ്ങനെ പോട്ടെ. ഒടിച്ചുകുത്തി നാരങ്ങ ഇങ്ങനെ ഇട്ടാൽ നല്ലതാണ്, ഉപ്പിലിടുക. അപ്പം മുളക്, പച്ചമുളക് ഇട്ടിട്ട് ഏത് മുളകും ആകാം. തൊണ്ട് എത്തിക്കളയാൻ, അതിന്റെ തൊണ്ടിന് നല്ല കയ്പാണ്. ഇതൊരെണ്ണം പിടിച്ചിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും, കൊല കുത്തി ഉണ്ടാവും. നല്ല ബെസ്റ്റ് ഊണ്.